എല്ലാവർക്കും നമസ്കാരം. ആർട്ടൂസിൽ നിന്ന് റിയൽറ്റർ റെജിൻസ് ആണ്. ഞാൻ ഇന്ന് പറയാൻ പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പ്രോപ്പർട്ടി ബാങ്ക് ലോൺ പർച്ചേസ് വഴി നമ്മൾ ചെയ്യുമ്പോൾ, ലോൺ എടുക്കുമ്പോൾ ഇതിന് ലീഗൽ ഒപ്പീനിയന്റെ ആവശ്യമുണ്ട്. നമ്മൾ പേഴ്സണൽ എടുക്കുമ്പോൾ നമുക്കതിന് ലീഗൽ ഒപ്പീനിയന്റെ ആവശ്യമില്ല. കാരണം എന്നാൽ ബാങ്ക് ഇതെല്ലാം അവർ ലീഗൽ ഒപ്പീനിയൻ എല്ലാം എടുത്ത് അതെല്ലാം അതിന്റെ മുൻകാല ചരിത്രങ്ങളൊക്കെ തപ്പി കണ്ടുപിടിച്ചതിന് ശേഷമാണ് നമുക്കവർ ലോൺ, ആ പ്രോപ്പർട്ടിക്ക് നമുക്ക് ലോൺ തരുന്നത്. ഇതും കൊണ്ട് അതിന്റെ ആവശ്യം നമുക്ക് അതിനുവേണ്ടി എക്സ്ട്രാ ഒരു നമ്മൾ എമൗണ്ട് മുടക്കേണ്ട കാര്യമില്ല വന്നിട്ട്. പിന്നെ അപ്പം അവർ ചോദിക്കുന്ന ഡോക്യുമെൻറ്റുകളെല്ലാം നമ്മൾ സംഘടിപ്പിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് അതിന്റെ ROR-ഉം അതുപോലെ തന്നെ എൻകംബൻസും അതുപോലെ ടാക്സ്, മുനിസിപ്പൽ ടാക്സ് അല്ലെങ്കിൽ ലാൻഡ് ടാക്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സംഘടിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ, മുന്നാധാരങ്ങളൊക്കെ സംഘടിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവരെല്ലാം അത് ക്ലിയർ ആയിട്ട് അതിന്റെ ലീഗൽ ഒപ്പീനിയൻ എടുത്ത് നമുക്ക് ലോണെല്ലാം അവർ നമുക്ക് ചെയ്തു തരും. നമ്മൾ എന്നിട്ട് പ്രത്യേകം ആധാരം എഴുതാൻ വേണ്ടി നമ്മൾ പ്രത്യേകിച്ച് ഒരു അഡ്വക്കേറ്റിനൊന്നും വേറെ കണ്ടെത്തേണ്ട കാര്യമില്ല. ഇതെല്ലാം ബാങ്ക് സംഘടിപ്പിച്ച് തരും. അതിനുള്ള ഫീസ് മാത്രം നമ്മൾ കൊടുത്താൽ മതി. എന്നിട്ട് ഇതുപോലുള്ള ഉപകാരപ്രദമായുള്ള വീഡിയോയ്ക്ക് ഞങ്ങളുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.